നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കറുത്ത ഗൗണിന് പിന്നിലെ ചരിത്രം, അതിനോടൊപ്പം വെളുത്ത ബാൻഡ് എങ്ങനെ വന്നു എന്നുള്ളത് പരിശോധിക്കാം. വെളുത്ത കഴുത്തിലെ ബാൻഡ് നിരപരാധിത്വത്തെയാണത്രേ പ്രതീകപ്പെടുത്തുന്നത്. വെളുത്ത തുണിയുടെ രണ്ട് കഷണങ്ങൾ ചേർന്ന് അഭിഭാഷകന്റെ കഴുത്തിലുള്ള ബാൻഡുകൾ അടിസ്ഥാനമാക്കിയത് നിയമങ്ങളുടെ ടാബ്ലറ്റ്സ് അഥവാ കല്ലുകളുടെ ടാബ്ലറ്റ്സ് എന്നുള്ള പഴയകാല ക്രിസ്ത്യൻ വിശ്വാസമാണെന്ന് അധികമാർക്കും അറിയില്ല. പഴയ ക്രിസ്ത്യൻ മതവിശ്വാസമനുസരിച്ച് 10 കൽപ്പനകൾ ആലേഖനം ചെയ്ത് മോശയ്ക്ക് ദൈവം നൽകിയത് രണ്ട് ടാബ്ലറ്റുകളായിരുന്നു. അവയുടെ ചിത്രങ്ങൾ ഈ വീഡിയോയിൽ കാണാം. സീനായ് പർവ്വതത്തിലെ കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ദൈവം ഇവ നൽകുകയായിരുന്നു എന്ന് കരുതുന്നു. ഈ കമാൻഡ്മെൻറ്റ്സ് അഥവാ 10 കൽപ്പനകൾ ഒരു ഏകീകൃത നിയമത്തിന്റെ ആദ്യത്തെ ഉദാഹരണമായി പലരും കരുതിയിരുന്നു. ബാൻഡിന്റെ ആകൃതിയും ഒരു ഭാഗത്ത് ഉരുളിമയുമുള്ള രണ്ട് കല്ലുകളായിരുന്നു ഈ കൽപ്പനകൾ കൊത്തിവെച്ച് ലഭിച്ചിരുന്നത്. അവയെ ടാബ്ലറ്റുകൾ എന്ന് വിളിച്ചു. അങ്ങനെ വെളുത്ത ബാൻഡുകൾ ഈ ടാബ്ലറ്റുകളെ പ്രതിനിധീകരിച്ച് രൂപം കൊടുത്തതാണ് എന്ന് പറയപ്പെടുന്നു. 1327-ൽ എഡ്വേർഡ് മൂന്നാമൻ റോയൽ കോർട്ടിൽ, അതായത് രാജസദസ്സിൽ ഹാജരാകുന്നതിനുള്ള ഡ്രസ് കോഡ് രൂപപ്പെടുത്തിയതോടെയാണല്ലോ കറുത്ത ഗൗണും കോട്ടും അവയോടൊപ്പം ബാൻഡും ഇടുന്നതിന്റെ ചരിത്രം ആരംഭിച്ചത്. വൈദികർക്കും സൈനികർക്കും പുറമേ നിയമവിദഗ്ധരും അക്കാലത്ത് ഗൗണുകളും ഒപ്പം വെള്ള ബാൻഡ് അല്ലെങ്കിൽ അരപ്പട്ട ധരിച്ചിരുന്നു. സഭാ മത കോടതികളിലെ വാഗ്വാദകർ അഥവാ അക്കാലത്തെ അഭിഭാഷകർ ടോഗ എന്ന വലിയ അങ്കി ധരിച്ചിരുന്നു. അത് പിന്നീട് പ്ലീഡേഴ്സ് യൂണിഫോമായി മാറി. നീണ്ട വസ്ത്രങ്ങൾ ആദ്യം പുരോഹിതന്മാരും ഒറിജിനൽ ജഡ്ജിമാരും പിന്നീട് അഭിഭാഷകരാലും അണിയപ്പെട്ടു. 13-ാം നൂറ്റാണ്ട് മുതൽ കോടതികളെ സംരക്ഷിക്കുന്നവരും കോടതികളിലേക്ക് എത്തുന്നവരും ഇതേപോലെ ഗൗണുകൾ അണിയാൻ തുടങ്ങി. പുരാതന റോമിൽ എല്ലാ വസ്ത്രങ്ങൾക്കുമൊപ്പം ഒരു കറുത്ത അരക്കെട്ട് അല്ലെങ്കിൽ സിങ്ചർ ധരിച്ചിരുന്നു. 1680-കളുടെ അവസാനത്തോടെ തൊണ്ടയിൽ അഥവാ കഴുത്തിൽ ലിനൻ കൊണ്ടുള്ള രണ്ട് ദീർഘചതുരങ്ങൾ കെട്ടിയതായി കാണുന്നു. അതിനാൽ ഇംഗ്ലണ്ടിലെ ജഡ്ജിമാരും 17-ാം നൂറ്റാണ്ടിലെ അഭിഭാഷകരും കറുത്ത കോട്ട്, ഗൗൺ, വൈറ്റ് ബാൻഡ് കൂടാതെ പരമ്പരാഗതമായ വിഗ് എന്നിവ ഉപയോഗിച്ചു തുടങ്ങി. തലയിൽ വെളുത്ത നീണ്ട മുടിയുള്ള വിഗ്ഗുകൾ ധരിച്ച പഴയകാല ജഡ്ജിമാരുടെ ചിത്രം നമ്മുടെ മനസ്സിൽ ഉണ്ടാവും.
ചാൾസ് രണ്ടാമൻ രാജാവിൻ്റെ കാലത്ത് മോർണിംഗ് റോബുകൾ പ്രസിദ്ധമായി. ഈ മോർണിംഗ് രാവിലെ ധരിക്കുന്ന ഈ റോബുകൾ വസ്ത്രങ്ങളിൽ മിനുക്കിയ തോളുകളും മണിയുടെ ആകൃതിയിലുള്ള കൈകളും ഉണ്ടായിരുന്നു. അവയുടെ നടുക്ക് കഴുത്തിൽ നിന്ന് താഴേക്ക് ചതുര വടിവിൽ വസ്ത്രം തുന്നിച്ചേർക്കുമായിരുന്നത്രേ. അന്നു മുതലേ സീനിയർ റാങ്കിലുള്ള അഭിഭാഷകരുടെ വസ്ത്രങ്ങൾ ഫ്ലോപ്പ് കോളറുകളും വ്യത്യസ്ത സ്ലീവുകളും ഉപയോഗിച്ച് വ്യത്യസ്തമാക്കിയിരുന്നു. സമാനമായ വസ്ത്രങ്ങൾ എല്ലാവരും ധരിക്കാൻ ആരംഭിച്ചതോടെ ഈ വസ്ത്രം അഭിഭാഷകരുടെയും ജഡ്ജിമാരുടെയും ഇടയിൽ ഒരേപോലെയായി. ഇങ്ങനെ ധരിക്കുന്നത് കൊണ്ട് അഭിഭാഷകരെയും അഥവാ ജഡ്ജിമാരെയും ഒക്കെ കുറ്റവാളികൾക്ക്, കഠിന ശിക്ഷ ലഭിക്കുന്ന കുറ്റവാളികൾക്ക് തിരിച്ചറിയാനാവാത്ത ഒരു അജ്ഞാതത്വം നൽകുന്നതായും വിശ്വസിക്കപ്പെട്ടു വന്നിരുന്നു. എന്തായാലും ഇന്ത്യൻ ഭരണ സംവിധാനം ബ്രിട്ടീഷ് അധികാരികളാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നതിനാൽ 1961-ലെ അഭിഭാഷക നിയമം ഒരു അഭിഭാഷകൻ കറുത്ത അങ്കിയും അല്ലെങ്കിൽ കോട്ടും വെളുത്ത ബാൻഡും ധരിക്കണമെന്നത് നിർബന്ധമാക്കി. 61-ലെ അഭിഭാഷക നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം നിയുക്തരായ അഭിഭാഷകരോ ജഡ്ജിമാരോ അവരുടെ സീനിയോറിറ്റിയോ ജൂനിയർ എന്നുള്ള സ്റ്റാറ്റസോ പരിഗണിക്കാതെ ഒരേപോലെയുള്ള ഗൗണ്, കോട്ട്, ബാൻഡുകൾ എന്നിവ നിർബന്ധമാക്കിയതോടെ എന്തെന്നറിയാതെ ബാൻഡുകളും വസ്ത്രങ്ങളും ഇന്ത്യൻ അഭിഭാഷകരും അഭിമാനപൂർവ്വം ഉപയോഗിച്ചു തുടങ്ങി. ഇതാണ് അഭിഭാഷകരുടെ വസ്ത്രധാരണ രീതിയിലെ പ്രത്യേകതകൾ. നന്ദി, നമസ്കാരം.